ഹരേ കൃഷ്ണ. ഇന്ന് ചൈതന്യ മഹാപ്രഭുവിൻ്റെ ലീലയിലെ ഒരു പ്രധാനപ്പെട്ട ഭക്തനായ ശ്രീ ഗദാധർ പണ്ഡിറ്റിൻ്റെ തിരോഭാവ ദിവസമാണ്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ കൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ച സമയത്ത് ശ്രീമതി രാധാറാണിയാണ് ഗദാധർ പണ്ഡിറ്റായി അവതരിച്ചത്. ഗദാധർ പണ്ഡിറ്റും ചൈതന്യ മഹാപ്രഭുവും കുട്ടിക്കാലം മുതൽക്കേ തന്നെ നല്ല സുഹൃത്തുക്കളായിരുന്നു. അവരുടെ വീടുകൾ അടുത്തടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒന്നിച്ച് കളിക്കാറുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ചൈതന്യ മഹാപ്രഭുവിൻ്റെ വീട്ടിലും ചിലപ്പോഴൊക്കെ ഗദാധർ പണ്ഡിറ്റിൻ്റെ വീട്ടിലുമാണ് അവർ കളിച്ചു വളർന്നത്. അവർ ഗദായ് നിമായി എന്നറിയപ്പെട്ടു. ഗംഗാദാസ് പണ്ഡിറ്റിൻ്റെ ഗുരുകുലത്തിലാണ് ഗദായ് നിമായി പഠിച്ചു വളർന്നത്. ഗദായ് കുട്ടിക്കാലം മുതൽക്കേ തന്നെ ശാന്തനും വിരക്തിയുള്ളവനും ഗൗരവമുള്ളവനുമായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ നിമായി ആകട്ടെ നേരെ തിരിച്ചായിരുന്നു. വളരെ കുസൃതിയായിരുന്നു. ഗദായിയെ എപ്പോഴും കളിയാക്കാറുണ്ടായിരുന്നു, തർക്കിക്കാറുമുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു ഗയയിൽ പോയി ഈശ്വരപുരിയിൽ നിന്ന് ദീക്ഷയെടുത്ത് വന്നതിനു ശേഷം സങ്കീർത്തനം ചെയ്തപ്പോഴും ഭഗവാനെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിയപ്പോഴുമെല്ലാം ഗദാധർ പണ്ഡിറ്റും കൂടെയുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു ഗദാധർ പണ്ഡിറ്റിൻ്റെ വീട്ടിൽ പോയി ഭാഗവതം ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭു സന്യാസമെടുത്തതിനു ശേഷം ജഗന്നാഥ് പുരിയിൽ പോയ സമയത്തും ഗദാധർ പണ്ഡിറ്റും കൂടെ വസിച്ചു. അവിടെ ടോട്ട ഗോപിനാഥ ക്ഷേത്രത്തിൽ ക്ഷേത്ര സന്യാസിയായി ഭഗവാന്റെ വിഗ്രഹ സേവ ചെയ്ത് ഗദാധർ പണ്ഡിറ്റ് ജീവിച്ചു. ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷനായതിനു ശേഷം ഗദാധർ പണ്ഡിറ്റിന് ഒരുപാട് വിരഹം അനുഭവപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ശരീരം ശോഷിച്ച് വൃദ്ധാവസ്ഥ ബാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഭഗവാൻ ടോട്ട ഗോപിനാഥൻ്റെ വിഗ്രഹസേവ അദ്ദേഹത്തിന് നല്ലതുപോലെ ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. ഭഗവാന് ഒരു മാല ചാർത്താൻ പോലും കഴിയുന്നില്ലായിരുന്നു. ഭക്തൻ്റെ ആഗ്രഹവും അവസ്ഥയും മനസ്സിലാക്കിയ ഭഗവാൻ ടോട്ട ഗോപിനാഥൻ ഇരുന്നു കൊടുത്തു. അപ്പോൾ ഗദാധർ പണ്ഡിറ്റിന് മാല ചാർത്താനും സാധിച്ചു. ഭഗവാൻ കൃഷ്ണൻ്റെ ക്ഷേത്രങ്ങളിൽ ഭഗവാൻ നിന്നുകൊണ്ട് ഓടക്കുഴൽ വായിക്കുന്ന സുന്ദര രൂപമാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ടോട്ട ഗോപിനാഥ ക്ഷേത്രത്തിൽ ഭഗവാൻ ഇരുന്നാണ് ഭക്തർക്ക് ദർശനം നൽകുന്നത്. ചൈതന്യ മഹാപ്രഭു ഈ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷനായി ഒരു വർഷത്തിനു ശേഷം ഗദാധർ പണ്ഡിറ്റും ഈ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷനായി. ഇന്നത്തെ ദിവസം ശ്രീ ഗദാധർ പണ്ഡിറ്റിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭഗവാനും ഭഗവാന്റെ വിഗ്രഹവും തമ്മിൽ വ്യത്യാസമില്ല എന്ന സാക്ഷാത്കാരം ലഭിക്കാനും ഭഗവാന്റെ വിഗ്രഹസേവ നല്ലതുപോലെ ചെയ്യാനും സാധിക്കണമേ എന്ന് അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ.